കനത്ത മഴയും പൊടിയും ദോഫാറിലൂടെ വാഹനമോടിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണം എന്ന് മുന്നറിയിപ്പ്. സ്പീഡ് ട്രാക്കുകളിലൂടെ പതുക്കെ വാഹനമോടിക്കുന്നത് ഗതാഗത ലംഘനമെന്ന് റോയൽ ഒമാൻ പോലീസ്. ദോഫാർ ഗവർണറേറ്റിൽ അപകടകരമായ ഡ്രൈവിംഗ്, നിരവധി പേർ അറസ്റ്റിൽ. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf updates തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
കനത്ത മഴയും പൊടിയും ഉയരുന്നതിന്റെ പശ്ചാത്തലത്തിൽ ദോഫാർ ഗവർണറേറ്റിലൂടെ വാഹനം ഓടിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണം എന്ന് റോയൽ ഒമാൻ പോലീസ്. പൊടി നിറഞ്ഞ കാലാവസ്ഥയിൽ വാഹനം ഓടിക്കുന്നത് ഡ്രൈവർക്കും റോഡിലുള്ള മറ്റുള്ളവർക്കും ഒരുപോലെ അപകടകരമാണ്. വാഹനങ്ങൾക്കിടയിൽ സുരക്ഷിതമായ അകലം പാലിക്കുക, വാഹന വേഗത കുറയ്ക്കുക, മുന്നിലെയും പിന്നിലെയും ലൈറ്റുകൾ ഉപയോഗിക്കുക, ദൃശ്യപരത വളരെ മോശമായാൽ സുരക്ഷിതമായി വാഹനം നിർത്തുക എന്നിവ പാലിക്കാൻ എല്ലാവരും തയ്യാറാകണം. കനത്ത മഴ മൂലമുണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ചും റോയൽ ഒമാൻ പോലീസ് മുന്നറിയിപ്പ് നൽകി. ന്യൂനമർദ്ദത്തിന്റെ പശ്ചാത്തലത്തിൽ ദോഫാർ അടക്കമുള്ള വിവിധ ഗവർണറേറ്റുകളിൽ ശക്തമായ മഴയാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സ്പീഡ് ട്രാക്കുകളിൽ പതുക്കെ വാഹനം ഓടിക്കുന്നതിനെതിരെ മുന്നറിയിപ്പുമായി റോയൽ ഒമാൻ പോലീസ്. ഗുരുതരമായ ഗതാഗത ലംഘനമാണെന്ന് ആർ ഒ പി അറിയിച്ചു. അത്തരം പെരുമാറ്റം ഗതാഗതത്തെ തടസ്സപ്പെടുത്തുക മാത്രമല്ല, അപകട സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഡ്രൈവർമാർ ഓരോ ട്രാക്കുകളിലും നിശ്ചയിച്ചിട്ടുള്ള വേഗത നിലനിർത്തണം എന്ന് ട്രാഫിക് സേഫ്റ്റി ഡി ജിയിലെ നാഷണൽ കമ്മിറ്റി ഫോർ റോഡ് സേഫ്റ്റിയുടെ executive office director Lieutenant Colonel Saif bin Ahmed Al Ramadani പറഞ്ഞു. വേഗത കുറച്ച് വാഹനം ഓടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത്തരം ട്രാക്കുകൾ തിരഞ്ഞെടുക്കാം. കുറഞ്ഞ വേഗത പരിധിക്ക് താഴെ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ കണ്ടെത്തുന്നതിനായി നൂതന വേഗത നിയന്ത്രണ റഡാറുകൾ ഇപ്പോൾ വിന്യസിച്ചിട്ടുണ്ട്. നിയന്ത്രണങ്ങൾ നടപ്പിലാക്കുന്നതിനൊപ്പം പട്രോളിംഗ്, മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ, റോഡ് സൈനേജുകൾ എന്നിവയിലൂടെ റോയൽ ഒമാൻ പോലീസ് തീവ്രമായ അവബോധ ക്യാമ്പയിനുകൾ നടത്തുന്നുണ്ട്. ദോഫാർ ഗവർണറേറ്റിൽ അപകടകരമായ രീതിയിൽ വാഹനങ്ങൾ പ്രദർശിപ്പിക്കുകയും അഭ്യാസ പ്രകടനം നടത്തുകയും വാഹനം ഓടിക്കുകയും ചെയ്തതിന് നിരവധി ഡ്രൈവർമാരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികൾക്കെതിരായ നിയമ നടപടികൾ പൂർത്തിയായി വരികയാണെന്നും അധികൃതർ സ്ഥിരീകരിച്ചു. സമാനമായ സംഭവത്തിൽ നിരവധി പേർ നേരത്തെയും അറസ്റ്റിലായിരുന്നു. അഞ്ഞൂറ് റിയാൽ പിഴയും മൂന്ന് മാസം വരെ തടവും ശിക്ഷയുള്ള കുറ്റകൃത്യമാണിതെന്ന് അധികൃതർ ഉണർത്തി. Lions Club International Oman chapter അടുത്ത വർഷത്തേക്കുള്ള ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. പ്രസിഡന്റായി അരവിന്ദ് എ നായരെയും സെക്രട്ടറിയായി വൈശാഖ് വിത്തലിനെയും തിരഞ്ഞെടുത്തു. മനോഹറാണ് ട്രഷറർ. വിനോദ് ആന്റണിയാണ് പുതിയ അഡ്മിനിസ്ട്രേറ്റർ. വെള്ളി ഇന്റർ കോണ്ടിനെന്റൽ ഹോട്ടലിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സ്ഥാനാരോഹണ ചടങ്ങിൽ പുതിയ കലണ്ടർ വർഷത്തേക്കുള്ള ക്ലബിന്റെ ഈ വർഷത്തെ കാരുണ്യ പ്രവർത്തനങ്ങളുടെയും പദ്ധതികളുടെയും രൂപരേഖയും പ്രഖ്യാപിക്കും. ക്ലബ് റീജിയണൽ ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുക്കും. ഇതോടുകൂടി ഇന്നത്തെ Gulf updates പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, Powered by Purushottam Kanji Exchange.